നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ഉയർച്ചയിലാണ്. യുക്രൈൻ യുദ്ധത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധത്തെ തുടർന്ന് റഷ്യയുടെ എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യങ്ങളിലൊന്നായി india മാറി. സർക്കാർ കണക്കുകൾ പ്രകാരം റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ദശാംശം നാല് ഏഴ് ബില്യൺ ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത്തി ആറ് ദശാംശം നാല് ഒൻപത് ബില്യൺ ഡോളറായി ഉയർന്നു. ക്രൂഡ് ഓയിലും പെട്രോളിയം ഉൽപ്പന്നങ്ങളും റഷ്യയിൽ നിന്ന് india ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നു. പല പാശ്ചാത്യ രാജ്യങ്ങളിലും ജി സെവൻ വില പരിധിയും സംഭരണത്തെക്കുറിച്ചുമുള്ള അസ്വസ്ഥതകളും ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് oil ഇറക്കുമതി ഗണ്യമായി വർദ്ധിച്ചു. ഇന്ത്യയുടെ ദീർഘകാല പങ്കാളിയാണ് റഷ്യ. നിരവധി പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായെങ്കിലും ഈ ജൂലൈ മാസത്തിലും ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ക്രൂഡ് oil ഇറക്കുമതി ചെയ്ത രാഷ്ട്രമായി റഷ്യ തുടരുന്നു. ജൂലൈയിലെ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള നാല് ദശാംശം ആറ് ഒമ്പത് ദശലക്ഷം ബാരൽ ഇറക്കുമതിയുടെ നാൽപ്പത്തി അഞ്ച് ശതമാനവും റഷ്യൻ എണ്ണയാണ്. ജൂണിലെ നാല് ദശാംശം ആറ് ദശലക്ഷം ബി പി ഡി ഇറക്കുമതിയുടെ നാൽപ്പത്തി നാല് ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് നേരിയ വർധനവും ജൂലൈ മാസമുണ്ടായി. ഒരു വർഷം മുമ്പ് ഇത് നാൽപ്പത്തിനാല് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലായിരുന്നു ഇന്ത്യൻ എണ്ണ ഇറക്കുമതി വിപണിയിൽ റഷ്യയുടെ റെക്കോർഡ് വിഹിതമായ നാൽപ്പത്തിയാറ് ശതമാനം രേഖപ്പെടുത്തിയത്. റഷ്യൻ ഉൽപാദനം വെട്ടിക്കുറച്ചെങ്കിലും ഇന്ത്യയിലേക്കുള്ള വിതരണത്തെ ബാധിച്ചില്ല. ജൂലൈ ആദ്യ പകുതിയിൽ റഷ്യയുടെ കടൽ വഴിയുള്ള ക്രൂഡ് കയറ്റുമതി ജൂണിനെ അപേക്ഷിച്ച് ഏകദേശം നാല് ലക്ഷം ബി പി ഡി കുറഞ്ഞ് മൂന്ന് ദശാംശം രണ്ട് ദശലക്ഷം ബി പി ഡിയിലേക്ക് എത്തിയിരുന്നു. ഇത് റഷ്യ ഇന്ത്യൻ വിപണിക്ക് നൽകുന്ന പ്രാധാന്യത്തെ വ്യക്തമാക്കുന്നതാണ്. Iraq, Saudi Arabia, United Arab Emirates, Kuwait എന്നീ രാജ്യങ്ങൾ നയിക്കുന്ന പശ്ചിമേഷ്യൻ എണ്ണയുടെ ആകെ വിഹിതം മുപ്പത്തിയെട്ട് ശതമാനമാണ്. അതായത് റഷ്യയേക്കാൾ ഏഴ് ശതമാനം കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് സ്രോതസ്സായിരുന്നു ഈ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇറാഖും സൗദി അറേബ്യയും. യു എസ് ഇറാഖി ഗ്രേഡുകളുടെ വിലയിൽ റഷ്യൻ ക്രൂഡ്സ് ഈ മാസം തങ്ങളുടെ വിഹിതം നിലനിർത്തിയപ്പോൾ യു എസ് എണ്ണയുടെ ഇറക്കുമതി ഈ മാസം മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം ബി പി ഡിയിൽ നിന്ന് രണ്ട് ലക്ഷത്തി അറുപതിനായിരം ബി പി ഡിയിലേക്കും ഇറാഖി വിഹിതം പത്ത് ലക്ഷം ബി പി ഡിയിൽ നിന്നും ഏഴ് ലക്ഷത്തി ആറായിരം ബി പി ഡിയിലേക്കും കുറഞ്ഞു. ശതമാനം അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ യു എസ് എണ്ണയുടെ വിഹിതം ഈ മാസത്തിൽ രണ്ട് ദശാംശം മൂന്ന് ശതമാനം ഇടിഞ്ഞ് അഞ്ച് ദശാംശം ഏഴ് ശതമാനത്തിലെത്തി. ഇറാഖി എണ്ണയുടെ വിഹിതം ഈ കാലയളവിൽ രണ്ട് ശതമാനത്തിലധികം പോയിന്റ് കുറഞ്ഞ് പതിനഞ്ച് ശതമാനവുമായി. സമാനമായ തിരിച്ചടി സൗദി അറേബ്യയും നേരിട്ടിട്ടുണ്ട്. റഷ്യ നൽകുന്ന കിഴിവുകളിൽ കുറവ് വന്നെങ്കിലും ഈ വർഷം ആദ്യം സൗദി അറേബ്യ അടക്കമുള്ളവർ എണ്ണ വിലയിൽ വരുത്തിയ വർധനവാണ് റഷ്യക്ക് സഹായകമായത്. അതേസമയം വെനിസ്വേല ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും എണ്ണ എത്തിക്കാനുള്ള ശ്രമവും india ആരംഭിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.